മുച്ചക്ര സ്കൂട്ടറിൽ പോളിയോ വാക്സിനേഷൻ പ്രചാരണവുമായി ഹക്കീം കമ്പാർ. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ബോധവൽക്കരണ യാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നു. സ്വന്തം ജീവിതാനുഭവങ്ങൾ വിവരിച്ച് പോളിയോ വാക്സിൻ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയനായ ആളാണ് ഹക്കീം കമ്പാർ. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഉൾപ്പെടെ പ്രശംസയും ഹക്കീം കമ്പാറിന് ലഭിച്ചിട്ടുണ്ട്.
12-ന് ഞായറാഴ്ച രാജ്യത്ത് പോളിയോ രോഗ പ്രതിരോധത്തിന് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നടക്കുകയാണ്. കുഞ്ഞുങ്ങളെ പോളിയോ വൈകല്യമില്ലാത്ത നല്ല നാളെയുടെ പൗരന്മാരാക്കാനുള്ള കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമാണിത്. കാസർഗോഡ് ജില്ലയിലെ കുട്ടികൾക്കും അതിഥി സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്കും തുള്ളിമരുന്ന് നൽകുന്നതിനായി 1261 പോളിയോ ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പതിവ് പോലെ പോളിയോ വാക്സിനേഷൻ പ്രചാരണവുമായി ഹക്കീം കമ്പാർ എന്ന പൊതുപ്രവർത്തകൻ ഇത്തവണയും രംഗത്തുണ്ട്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ബോധവത്കരണ യാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ senior doctor Janardhana Naik flag off നിർവഹിച്ചു. നമ്മുടെ കുഞ്ഞുങ്ങളെ പോളിയോ വൈകല്യമില്ലാതെ നല്ല നാളെയുടെ പൗരന്മാർ ആക്കാനുള്ള തീവ്ര ശ്രമമാണ് ലക്ഷ്യമിടുന്നതെന്ന് പോളിയോ രോഗ ബാധിതനായ ഭിന്നശേഷിക്കാരനായ ഹക്കീം കമ്പാർ പറയുന്നു. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ഗുരുതരമായ രോഗമാണ് പോളിയോ ബാധയെന്നും 5 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും വാക്സിനേഷൻ ബൂത്തിലെത്തിച്ച് തുള്ളിമരുന്ന് നൽകണമെന്നും ഹക്കീം കമ്പാർ അഭ്യർത്ഥിച്ചു.
ഇവിടുത്തെ ആളുകളെ ബോധവൽക്കരിപ്പിക്കുന്നതിന് വേണ്ടി ഇത് രണ്ടാമത്തെ യാത്രയാണ്. ആദ്യ കഴിഞ്ഞ വർഷം 2024-ൽ ഈ യാത്ര നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്രാവശ്യം ഈ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടും അവരെ പിന്നെ അവബോധം, ഈ പോളിയോ രോഗത്തെ, പോളിയോ ബാധയെപ്പറ്റി അവബോധത്തെ, നാഡീവ്യൂഹത്തിനാകെ ബാധിക്കുന്ന നാളത്തെ നല്ല തലമുറ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്.
രണ്ടാം തവണയാണ് ഹക്കീം കമ്പാർ പോളിയോ ബോധവത്കരണ യാത്ര നടത്തുന്നത്. പോളിയോ രോഗ പ്രതിരോധത്തിനായി 20 വർഷങ്ങളോളമായി പ്രവർത്തിക്കുന്നയാളാണ് ഇദ്ദേഹം. പോളിയോ വാക്സിൻ നൽകാൻ വിമുഖത കാണിക്കുന്നവരെ വീട്ടിൽ ചെല്ലുകയും ബോധവത്കരിച്ച് വാക്സിനേഷൻ നൽകുകയും ചെയ്തു വരുന്നു. മഞ്ചേശ്വരം ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്റർ ജീവനക്കാരനാണ്. കേരള NGO union Manjeshwaram area joint secretary, ഭിന്നശേഷിക്കാരുടെ സംഘടനയായ DAWF സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയാണ്. പോളിയോ ബോധവത്കരണത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഉൾപ്പെടെ പ്രശംസയും ഹക്കീം കമ്പാറിന് ലഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.